അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി അതുപോലെ നേവി, എയർഫോഴ്സ് തുടങ്ങിയ ഡിഫൻസ് പ്രതിരോധ മേഖലയിലുള്ള അഗ്നിവീർ പദ്ധതി ഉടനടി എടുത്തു മാറ്റി പെർമനൻറ്റ് ആക്കിയിട്ട് ഉദ്യോഗാർത്ഥികളെ അവിടെ പെർമനൻ്റ് ആക്കുന്ന രീതിയിലുള്ള ഒരു നടപടിക്രമം ഉടനെ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ നമ്മൾ നിരവധി സമയമായിട്ട് ഈയിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും അതിൻ്റെ മുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്, അതാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ആർമിയിലോ അല്ലെങ്കിൽ നേവി, എയർഫോഴ്സ് ഇങ്ങനെയുള്ള സെൻറ്ററിലൊക്കെ പോകുമ്പോൾ, അതായത് ഇങ്ങനെയുള്ള ഡിഫൻസ് ഫീൽഡിലേക്ക് പോകുമ്പോൾ അഗ്നിവീർ ആയതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ചിലവർ നിർത്തി വരുന്നുണ്ട്. കാരണം ഹാർഡാണ് ട്രെയിനിങ്, നല്ല ഹാർഡ് ഉണ്ടാവും. അപ്പോൾ ചിലവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പെർമനൻ്റ് അങ്ങ് പലരും പിടിച്ചു നിൽക്കും, ലൈഫ് ആ ഒരു സമയത്ത് തന്നെ ശരിയാകുമെന്നുള്ള കാര്യത്തിലൂടെ പലരും പിടിച്ചു നിൽക്കും. പക്ഷെ നാല് വർഷത്തേക്കാണെന്നുള്ള രീതിയിൽ പലരും അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ, അത് മാത്രമല്ല, ഇറങ്ങി വരുന്നത് മാത്രമല്ല, പലരും അവിടുന്ന് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യും. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താം. അപ്പോൾ ഈ ഒരു അഗ്നിവീർ പദ്ധതി തുടങ്ങിയ മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇതിൻ്റെ ആദ്യ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയം മുതൽ നമ്മൾ ഇതിൻ്റെ ചെറിയ ചെറിയ അപ്ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. മെയിൻലി ഇപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റിൻ്റെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിവിടെ പറയുന്നത്, അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ പ്രതിരോധ സേനയിൽ ഇപ്പോൾ അഗ്നിവീർ തസ്തികയാണ്. സൈറ്റിൽ വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഗ്നിവീർ തസ്തികേൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അഗ്നിവീർ തസ്തികയാണ് ഇപ്പോൾ മെയിൻലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഫീസർ റാങ്ക് ഒഴികെ ബാക്കിയുള്ള എല്ലാ റാങ്കിലും ഓൾമോസ്റ്റ് അഗ്നിവീർ തസ്തികയാണ് നടക്കുന്നത്. ഡിഫൻസ് സെക്ടറിൽ, ഡിഫൻസ് ഫീൽഡിലൊക്കെ ഇതാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ അടുത്തിടെയായിട്ട് നമ്മൾ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇത് മാറ്റാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് അഗ്നിവീർ എടുത്ത് മാറ്റി അവരെ പെർമനൻ്റ് ആക്കാനും പിന്നെ ഇനി കയറാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പെർമനൻറ്റ് പെർമനൻ്റ്ലി ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ സർവീസ് ചെയ്യാനും സാധിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഡിഫൻസ് സെക്ടർ മാറുമെന്നുള്ള ന്യൂസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്തായി കുറച്ചായി കാണാൻ തുടങ്ങിയിട്ട് മെയിൻലി ഈ ഒരു അഗ്നിവീർ പദ്ധതി വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തോടു കൂടിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപതോടു കൂടി ഇതിൻ്റെ അപ്ഡേറ്റുകൾ, ടൂർ ഓഫ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് ഒക്കെ വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ടൂർ ഓഫ് ഡ്യൂട്ടീൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് നമ്മൾ അന്ന് അപ്ഡേറ്റ് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപതിൽ വരാൻ പോകുന്നതാണ്, നാല് വർഷത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്ക്. അന്ന് അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നത്. ഒരു വർഷം ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ അന്ന് കൂടുതൽ ഡാറ്റ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ട്രെയിനിങ് ഉൾപ്പെടെ നാല് വർഷമാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. സോ നിലവിൽ പറയാനുള്ളത്, ഈ ഒരു അഗ്നിവീർ സക്സസ് ആണോ ഫെയിലിയർ ആണോ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഉദ്യോഗാർത്ഥികൾ ഇത് നിർത്തി വരുന്നുണ്ട്, അതുപോലെ തന്നെ പല കാര്യങ്ങൾ എല്ലാം എടുത്ത് പറയുന്നില്ല, പല കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ടെസ്റ്റിൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി ഇന്ത്യൻ ആർമി ഉൾപ്പെടെ ആഡ് ചെയ്തിട്ടുള്ളത്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ടൈപ്പുള്ള നമ്മുടെ പേഴ്സണാലിറ്റി, നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ, ഇതൊക്കെ നമ്മുടെ ഓഫീസർ ട്രെയിനിങ്ങിൽ, അതായത് ഓഫീസറിൻ്റെ ഇൻ്റർവ്യൂ ആ ഒരു സ്റ്റേജിലൊക്കെ നമ്മുടെ സി ഡി എസ് ഒക്കെ അല്ലെങ്കിൽ എൻ ഡി ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം ഫേസ് ചെയ്യുന്നൊരു ഭാഗം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അവർക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളും അവരെക്കുറിച്ച് പേഴ്സണലി മനസ്സിലാക്കുന്ന ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഓൾസോ ഈ ഒരു ഫീൽഡിലും കൂടി അഗ്നിവീറിൽ കൂടി കൊണ്ടുവരാൻ തീരുമാനിച്ചത് പലരും ഇത് നിർത്തി വരുന്നുണ്ട്. ഇത് അവർക്ക് പറ്റുന്നില്ല. കാരണം ഈ ഒരു നാല് വർഷം മാത്രമേ സർവീസ് ചെയ്യണ്ടൂ എന്ന് കരുതിയിട്ട് എങ്ങനെ ചിന്തിച്ചാലും ഇതിലും നല്ലത് മറ്റേതെങ്കിലും ഫീൽഡിൽ പോകുന്നതാണ്, ഇത്ര കഷ്ടപ്പെടേണ്ട, അങ്ങനെ പല ചിന്തകൾ അവരുടെ ഉള്ളിൽ വന്നിട്ട് ഇവരിത് നിർത്തി വരുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇത് പല രീതിയിൽ in the field of politics അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഗ്നിവീർ എന്ന പദ്ധതി കൊണ്ട് പല കാര്യങ്ങളും ഇന്ത്യൻ പൊളിറ്റിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പെർമനൻ്റ് ആക്കാനുള്ള സാധ്യത, പൊളിറ്റിക്സിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല, ഡിഫൻസ് സെക്ടർ തന്നെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്, ഡിഫൻസ് ഫീൽഡ് തന്നെയാണ് അധികം നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു അഗ്നിവീർ തസ്തിക ഇതെടുത്ത് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ പരിമിതമായിട്ടുള്ള അപ്ഡേറ്റുകളും ഇൻഫർമേഷൻസുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ സൈന്യം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു സർവേയും സ്റ്റഡിയും നടത്തിയിട്ട് ഇതിൻ്റെ പോരായ്മ പോരായ്മകളും അതുപോലെ തന്നെ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിലൊരു തീരുമാനമുണ്ടാക്കുകയും, അതായത് മെയിൻലി ഇത് ക്ലോസ് ചെയ്യാനാണ്. അഗ്നിവീർ ക്ലോസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളവരെ പറഞ്ഞു വിടാന്നല്ല, അവരെ പെർമനൻ്റ് ആക്കും, ഇനി വരാൻ പോകുന്നവരും പെർമനൻ്റ് ആയിട്ട് കയറും. ഇതാണ് ഫൈനലി നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ, ഇപ്പം നിലവിൽ ഇത്ര അപ്ഡേറ്റേ ഉള്ളൂ. ഇതാണ് പല സ്ഥലങ്ങളിലും നിങ്ങൾ ലാർജായിട്ട് കേൾക്കുന്നത്. ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ സർവേ നടത്തുന്നുണ്ട്. ആ സർവേ ഫലം എന്തായാലും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ട് അവരെ പെർമനൻ്റ് ആക്കുന്ന രീതിയിലായിരിക്കും വരുന്നത്. സോ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം, ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.